ഹായ്, Bincy's Farm എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ ഞാൻ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഒരുപാട് പേരും എന്നോട് വിളിച്ച് പറയാറുണ്ടല്ലേ, മെസ്സേജ് അയക്കാറുണ്ട്, ബിൻസി നന്നായിട്ട് നല്ല വൃത്തിയുള്ള ഡ്രസ്സ് ഇട്ട് വീഡിയോ ചെയ്യണമെന്ന്. അതുപോലെ ഒരുപാട് പേരും വിളിച്ച് പറയാറുണ്ട്, ബിൻസിയുടെ കൃഷിവേഷമാണ് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം എന്ന് പറയാറുണ്ട്. അങ്ങനെ പല അഭിപ്രായങ്ങൾ വരാറുണ്ട്. പക്ഷെ എനിക്ക് കൺഫ്യൂഷൻ ഒരിക്കലും ഉണ്ടാകാറില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ ലൈഫ് സ്റ്റൈൽ തന്നെയാണ്. ഞാൻ വ്ളോഗറാകാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കാൻ തുടങ്ങിയ ആളല്ലല്ലോ. കൃഷി ചെയ്തപ്പം അതിൻ്റെ കുറച്ച് കുറച്ച് കാര്യങ്ങളിട്ട് അങ്ങനെ കയറി സോഷ്യൽ മീഡിയയിൽ വന്നയാളാണ്. അപ്പോൾ എൻ്റെ ഒരു സ്റ്റൈലെന്ന് പറയുന്നത് സ്റ്റൈലാണോ അതെൻ്റെ ജീവിതത്തിൽ തന്നെ ഉണ്ടായി വന്നൊരു സാധനമാണ്, അല്ലെങ്കിൽ ഈ വീഡിയോയിലൂടെ ഉണ്ടായി വന്നൊരു സാധനമാണ്. ഞാൻ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ നന്നായിട്ട് ഡ്രസ്സ് ചെയ്യും. അത് ഇന്നല്ല, എന്നും അങ്ങനെ തന്നെയാണ്. നന്നായിട്ട് സാരി ഉടുക്കും, നന്നായിട്ട് ഡ്രസ്സ് ചെയ്യും, നല്ല വിധത്തിൽ തന്നെ പോയിട്ട് വരും. ഇവിടെ കൃഷിസ്ഥലത്താണെങ്കിൽ ഇവിടെ എന്താണോ ഞാൻ ഉപയോഗിക്കുന്ന ഡ്രസ്സ് അതിട്ടിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അതുപോലെ ഇവിടെ എന്താണോ ആ ഒരു സാഹചര്യം, അന്നേരത്തെ സാഹചര്യം, അതായത് ഞാൻ ഒന്നിനും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു സാഹചര്യങ്ങളും ക്രിയേറ്റ് ചെയ്യാറില്ല. എനിക്ക് എന്താണോ അപ്പോൾ ചെയ്യാൻ തോന്നുന്നത് അത് ഞാനങ്ങ് ചെയ്യുക ചെയ്യുന്നത്. എൻ്റെ ഈ ദോശയിൽ നിന്ന് കരിഞ്ഞു പോകും, ഇളകി വരുന്നില്ല. അപ്പം ഞാൻ ചോദിക്കാൻ വന്നത് ഇതാണ്, നിങ്ങളുടെ അഭിപ്രായത്തിൽ, നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നവരുടെ അഭിപ്രായത്തിൽ ഞാൻ എങ്ങനെ ചെയ്യണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അങ്ങനെ ഒരു ഇതുണ്ടോ? കാരണം ഒരുപാട് പേര് ചിലർ പ്രഷർ ചെയ്ത് പറയാറുണ്ട്, അല്ലെങ്കിൽ ചിലർ എന്നോട് ചോദിക്കാറുണ്ട് നിങ്ങൾ ആരെ ബോധിപ്പിക്കാനാണ് ഇങ്ങനെ. പക്ഷേ ഞാൻ പറയട്ടെ, ഞാൻ കൃഷി ചെയ്യുന്നിടത്ത് എനിക്കിപ്പോൾ ഒരു വീഡിയോ എടുക്കണമെന്ന് തോന്നുമ്പം എനിക്ക് കുളിച്ചൊരുങ്ങി പൊട്ടുതൊട്ട് വൃത്തിയായിട്ട് നിന്നിട്ട് വീഡിയോ എടുക്കാൻ ഒരിക്കലും പറ്റത്തില്ല. ഒന്നുകിൽ കൃഷി അല്ലെങ്കിൽ വീഡിയോ, ഇതേ നടക്കുള്ളൂ. അപ്പം ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ഇടയ്ക്ക് നിന്നുകൊണ്ടാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ കാര്യങ്ങളെല്ലാം ചെയ്തു വരുന്നത്. ഇതിന് നല്ല റിസ്ക് ഉണ്ട്. നമ്മളൊരു പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ കഴിയുന്നതും ആ പണി മെനക്കെടാതെ എങ്ങനെ അത് ചെയ്യാൻ പറ്റും. ഇപ്പം എൻ്റെ ഒറ്റ ടേക്കിലുള്ളൊരു വീഡിയോ ആയിരിക്കും, വലിയ എഡിറ്റിങ്ങോ വലിയ കാര്യങ്ങളോ ഒന്നും വേണ്ടി വരത്തില്ല. കൃഷി സ്ഥലത്തുള്ള വീഡിയോകളൊക്കെ ഒറ്റ ടേക്കായിരിക്കും, ഒറ്റ സംസാരം, ഒറ്റ രീതിയായിരിക്കും. അപ്പോൾ ഇത് വലിയ എഡിറ്റിംഗ് ഒന്നും വേണ്ടി വരില്ല. അപ്പോൾ എനിക്ക് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മെനക്കെടാതെ തന്നെ എനിക്കത് ചെയ്യാൻ പറ്റണം. അതിനാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ ഓരോരുത്തരുടെ അഭിപ്രായം എന്താണ്? ഞാനിപ്പോൾ ചെയ്യുന്ന രീതി തന്നെയാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്? അതോ ഇനി ഞാൻ കൃഷി ചെയ്യുമ്പോഴും കുറച്ചുകൂടെ ഒരുങ്ങിയൊക്കെ നിൽക്കണോ? അതോ ഇനി ഞാൻ പുറത്ത് പോകുമ്പം അത്ര ഒരുങ്ങണ്ടേ? നമ്മൾ ചുമ്മാ നോർമലായിട്ട് തന്നെയാണ് പോകുന്നത്. സാരിയൊക്കെ ഇച്ചിരി വൃത്തി നന്നായിട്ട് തന്നെ എനിക്ക് ഉടുക്കണം. അത് അങ്ങനെ ഒരു ശീലമായിപ്പോയി. അത് പണ്ട് തൊട്ടേ വർഷങ്ങളായിട്ട് തന്നെ ഞാൻ ആ സാരി ഉടുക്കുന്ന കാലം തൊട്ട് തന്നെ അതാണ് എൻ്റെ ശീലം. അപ്പോൾ ആ രീതിയിൽ ഞാൻ ഉടുക്കാറുള്ളൂ. അപ്പോൾ അതിലൊരു മാറ്റം വരുത്താൻ എനിക്കറിയത്തില്ല. അപ്പം വേറെ മേക്കപ്പ് ഒന്നുമില്ല. നമ്മൾ ഒരുങ്ങുന്നു, കുളിക്കുന്നു, ഒരുങ്ങുന്നു, സാരി ഉടുക്കുന്നു, നമ്മുടെ എന്തായാലും മാലയും കമ്മലും ഒക്കെ മറ്റേ സാധനം വേണം ഇടാനായിട്ട്. അപ്പോൾ അതെന്തെങ്കിലുമൊക്കെ ഉള്ള സാധനങ്ങൾ കാണും. അപ്പോൾ അതെന്തെങ്കിലും എടുത്ത് ഇങ്ങനെ ഇട്ടുകൊണ്ട് അങ്ങ് പോകുന്നു, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ എന്താണോ കൃഷിയിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ പോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് ഓടിച്ചെന്നിട്ട് നമുക്ക് അതിനുവേണ്ടി നമ്മളിലൊരു മാറ്റവും നമുക്ക് വരുത്താൻ പറ്റില്ല. ഞാൻ എങ്ങനെ എന്താ ചെയ്യുന്നോ അതങ്ങനെ എടുക്കുന്നു. നിങ്ങളുടെ ഇഷ്ടം എന്താണെന്നൊന്ന് പറയാമോ? ബോറായി പോയോ ഈ വീഡിയോ? എന്നാലും എനിക്കൊരു ആകാംക്ഷ, കാരണം കുറേ കുറേ അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. ഇവിടുന്ന് കുറച്ച് അഭിപ്രായങ്ങൾ വരുന്നുണ്ട്, ഇവിടുന്ന് കുറച്ച് അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. ദോശ ഇങ്ങനെ ഇങ്ങനെ വന്നു. അപ്പം ഏത് അഭിപ്രായ ഈ ഒരഭിപ്രായങ്ങളും ശരിക്കും ചില അഭിപ്രായങ്ങളൊന്നും എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അപ്പം നിങ്ങളുടെ വീഡിയോ കാണുന്നവരുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്, അത്രേ ഉള്ളൂ. ഇപ്പം നിങ്ങൾ പറയണമെന്ന് നിർബന്ധമൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ, എങ്കിലും അറിയാൻ ഒരു ആകാംക്ഷയുണ്ടല്ലോ. നിങ്ങൾ ഇത്രയും പേരെൻ്റെ വീഡിയോ കാണുന്നു, അപ്പം നിങ്ങളുടെ മനസ്സിലൊക്കെ എന്നെക്കുറിച്ച് ഓരോരോ ഐഡിയകളുണ്ട്, അല്ലെങ്കിൽ ഓരോരോ കാര്യങ്ങളുണ്ടല്ലോ. അതെന്താണെന്ന് പറയാം. എന്നെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, ഞാൻ എന്താണോ ഞാൻ അതാണ്. ഇപ്പം നിങ്ങൾ ഓരോ ദിവസം വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ എന്താണോ അതാണ്. ഞാൻ പുറത്ത് പോകുമ്പോൾ നന്നായിട്ട് പോകുമ്പോൾ നന്നായിട്ടൊരു വീഡിയോ എടുത്ത് നന്നായിട്ടിടുന്നു. അപ്പം കൂടുതലും വരാറുള്ളൊരു ചോദ്യമാണ് കൃഷി നിർത്തിയോ? സാരി ഉടുക്കുമ്പോൾ ഉടനെ ചോദിക്കും കൃഷി നിർത്തിയോ? കാരണം എല്ലാവരുടെയും ചിന്താഗതിയിൽ സാരിയാണ് കൃഷി ചെയ്യുന്നത്, ബിൻസി അല്ല കൃഷി ചെയ്യുന്നത്. ബിൻസി എന്ത് ഡ്രസ്സാണോ ഇടുന്നത്? നൈറ്റിയും ഷർട്ടും തോർത്തുമാണ് ബിൻസി ഇടുന്നതെങ്കിൽ നൈറ്റിയും ഷർട്ടും തോർത്തും ജോലി ചെയ്തോളും. ബിൻസി സാരി ഉടുത്താൽ സാരി കൃഷി ചെയ്യത്തില്ല എന്നുള്ള ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയൊക്കെയാണ്. ഇതൊരു ഓരോരുത്തരുടെ ആഗ്രഹമാണ്, ഓരോരുത്തർ പറയുന്നത് എനിക്കത് മനസ്സിലാകുന്നുണ്ട്. അത് നിങ്ങളുടെ ഒരു അഭിപ്രായവും കൂടെ എനിക്കറിയാനൊരാഗ്രഹം ഒന്ന് പറയണം കേട്ടോ.